നിക്ഷേപകരെ സംബന്ധിച്ച് ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതം എന്നത് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്ന പാരിതോഷികങ്ങളിലൊന്നാകുന്നു. കൃത്യമായ ഇടവേളകളിൽ മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയാണ് കൈവശമുള്ളതെങ്കിൽ നിക്ഷേപകരെ സംബന്ധിച്ച് അധിക വരുമാനം നേടുന്നതിനുള്ള അവസരവും ലഭിക്കുന്നു. ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ തൊണ്ണൂറിലധികം ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് അഥവാ ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിൽ നൂറ് രൂപയിലേറെ തുക പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്ന മൂന്ന് കമ്പനികളുണ്ട്. അതേപോലെ അൻപതിനും നൂറ് രൂപയ്ക്കും ഇടയിൽ പ്രതിയോഹരി ലാഭവിഹിതം നൽകുമെന്ന് അറിയിച്ചിട്ടുള്ളത് മൂന്ന് ലിസ്റ്റഡ് കമ്പനികളാണ്. പത്ത് രൂപ അമ്പത് രൂപയ്ക്കും ഇടയിൽ പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നത് പത്തൊമ്പത് ഓഹരികളുമാകുന്നു. പത്ത് രൂപയിൽ താഴെയുള്ള പ്രതിയോഹരി ഡിവിഡൻഡ് നൽകുന്ന അറുപത്തൊൻപത് ഓഹരികളാണ്. വരുന്ന ആഴ്ചയിൽ ഉയർന്ന ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. ക്യാപിറ്റൽ ഗുഡ്സ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് വോൾട്ടാം ട്രാൻസ്ഫോമേഴ്സ് ലിമിറ്റഡ്. ഇത്തവണ ഓഹരി ഒന്നിന് നൂറ് രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് നൽകുമെന്നാണ് പ്രഖ്യാപനം. ഇതിനായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയും റെക്കോർഡ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇതുവരെ ഇരുപത്തൊന്ന് തവണയാണ് വോൾട്ടാം ട്രാൻസ്ഫോമേഴ്സ് ഡിവിഡൻഡ് വിതരണം ചെയ്തിട്ടുള്ളത്. വാർഷികമായി പ്രതിയോഹരി ഡിവിഡൻഡ് ഇനത്തിൽ വർധനയും പ്രകടമാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ തൊണ്ണൂറ് രൂപയായിരുന്നു ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറിയത്. ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് ശതമാനമാണ്. വെള്ളിയാഴ്ച ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട് രൂപയിലായിരുന്നു വോൾട്ടാം ട്രാൻസ്ഫോമേഴ്സ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. ഫാർമസ്യൂട്ടിക്കൽ സെക്ടറിൽ പ്രവർത്തിക്കുന്ന മിഡ് ക്യാപ് ഓഹരിയാണ് അബോട്ട് ഇന്ത്യ ലിമിറ്റഡ്. പ്രതിയോഹരി നാനൂറ്റി എഴുപത്തഞ്ച് രൂപ വീതമാണ് ഇത്തവണ നിക്ഷേപകർക്ക് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകാൻ പോകുന്നത്. ഇതിൻ്റെ ഭാഗമായുള്ള എക്സ് ഡിവിഡന്റ് തീയതിയും റെക്കോർഡ് തീയതിയും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തഞ്ചാകുന്നു. എല്ലാ വർഷവും മുടങ്ങാതെ താരതമ്യേന ഉയർന്ന പ്രതിയോഹരി ഡിവിഡൻഡ് തുക കൈമാറുന്ന ഓഹരിയുമാണിത്. രണ്ടായിരത്തി മൂന്നിന് ശേഷം ഇതുവരെയുള്ള കാലയളവിനിടെ ഇരുപത്തൊൻപത് തവണയാണ് അബോട്ട് ഇന്ത്യ നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ളത്. വാർഷികമായി ഡിവിഡൻഡ് തുകയിൽ വർധനയും പ്രകടമാണ്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ നാനൂറ്റി പത്ത് രൂപ വീതമായിരുന്നു നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകിയത്. ഈ മിഡ് ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് ഒന്ന് ദശാംശം മൂന്ന് ഒൻപത് ശതമാനമാണ്. വെള്ളിയാഴ്ച മുപ്പത്തിനാലായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് രൂപയിലായിരുന്നു അബോട്ട് ഇന്ത്യ ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. വിവിധ വ്യാവസായിക മേഖലകളിലേക്ക് ആവശ്യമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനിയാണ് ത്രീ എം ഇന്ത്യ ലിമിറ്റഡ്. ഇത്തവണ ഫൈനൽ ഡിവിഡൻഡ് സ്പെഷ്യൽ ഡിവിഡൻഡ് ഒത്തുചേർന്നാണ് നിക്ഷേപകർക്ക് നൽകാൻ പോകുന്നത്. ഓഹരി ഒന്നിന് നൂറ്റി അറുപത് രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിലും പ്രതി ഓഹരി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വീതം സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിലുമാകും നിക്ഷേപകർക്ക് കൈമാറുന്നത്. അതായത് ഒരു ത്രീ എം ഇന്ത്യ ഓഹരിക്ക് ആകെ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ വീതം ഡിവിഡൻഡ് ഇനത്തിൽ നേടാമെന്ന് സാരം. എല്ലാ വർഷവും നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന മിഡ് ക്യാപ് ഓഹരിയുമാണിത്. കഴിഞ്ഞ വർഷം ജൂലൈയിൽ സ്പെഷ്യൽ ഡിവിഡൻഡും ഫൈനൽ ഡിവിഡൻഡും ചേർത്ത് ഓഹരി ഒന്നിന് അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ വീതമായിരുന്നു നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയത്. ഈ മിഡ് ക്യാപ് ഓഹരിയുടെ നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് ദശാംശം അഞ്ച് നാല് ശതമാനമാണ്. വെള്ളിയാഴ്ച ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയിലായിരുന്നു ത്രീ എം ഇന്ത്യ ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. വരുന്ന വ്യാപാര ആഴ്ചയിൽ അൻപത് നൂറ് രൂപയ്ക്കിടയിൽ പ്രതിയോഹരി ലാഭവിഹിതം നൽകാൻ പോകുന്ന മൂന്ന് ഓഹരികളാണ്. സിമന്റ് സെക്ടറിൽ നിന്നുള്ള ലാർജ് ക്യാപ് ഓഹരിയായ ശ്രീ സിമന്റ് അറുപത് രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകുന്നത്. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂലൈ ഇരുപത്തൊന്നാകുന്നു. എല്ലാ വർഷവും ഒന്നിലേറെ തവണയാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറുന്നത്. കഴിഞ്ഞ ദിവസം മുപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു ശ്രീ സിമന്റ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. അതേപോലെ പ്രമുഖ ഇരുചക്ര വാഹന നിർമ്മാതാക്കളായ ഹീറോ മോട്ടോകോർപ്പ് ഓഹരി ഒന്നിന് അറുപത്തഞ്ച് രൂപ വീതമാണ് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്.
ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂലൈ ഇരുപത്തിനാലാണ്. എല്ലാ വർഷവും ഒന്നിലേറെ തവണ ലാഭവിഹിതം കൈമാറുന്ന ലാർജ് ക്യാപ് ഓഹരിയുമാണിത്. നിലവിൽ ഹീറോ മോട്ടോ കോർപ്പ് ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് മൂന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാണ്. കഴിഞ്ഞ ദിവസം നാലായിരത്തി നാനൂറ് രൂപ നിലവാരത്തിലായിരുന്നു ഹീറോ മോട്ടോ കോർപ്പ് ഓഹരിയുടെ ക്ലോസിംഗ് കുറിച്ചത്. അതുപോലെ രാജ്യത്തെ പ്രമുഖ ക്രെഡിറ്റ് റേറ്റിംഗ് ഏജൻസി ഇക്ര ലിമിറ്റഡ് ഓഹരി ഒന്നിന് അറുപത് രൂപ വീതമാണ് ഫൈനൽ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂലൈ ഇരുപത്തഞ്ചാണ്. കഴിഞ്ഞ ആഴ്ച ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ നിലവാരത്തിലായിരുന്നു ഇക്ര ഓഹരിയുടെ ക്ലോസിംഗ് വില രേഖപ്പെടുത്തിയത്. തങ്കമയിൽ ജ്വല്ലറി ഓഹരി ഒന്നിന് പന്ത്രണ്ടര രൂപ വീതം ഡിവിഡൻഡ് നൽകുന്നു. ഇതിനായുള്ള റെക്കോർഡ് തീയതി ജൂലൈ ഇരുപത്തൊന്നാകുന്നു. പിഡിലൈറ്റ് ഇൻഡസ്ട്രീസ് പ്രതിയോഹരി ഇരുപത് രൂപയും എൽഡിസ് ഇൻവെസ്റ്റ്മെൻറ്റ് പ്രതിയോഹരി ഇരുപത്തഞ്ച് രൂപയും ആദിത്യ ബിർള Sun Life asset management company പ്രതിയോഹരി ഇരുപത്തിനാല് രൂപ വീതവും നൊവാർട്ടിസ് ഇന്ത്യ ഓഹരി ഒന്നിന് ഇരുപത്തഞ്ച് രൂപ വീതവും ഡിവിഡൻഡ് നൽകുന്നു. ഈ നാല് ഡിവിഡൻഡ് ഓഹരികളും റെക്കോർഡ് തീയതിയെ നിശ്ചയിച്ചിട്ടുള്ളത് ജൂലൈ ഇരുപത്തിമൂന്നാകുന്നു. പൗഷക് ലിമിറ്റഡ് പ്രതിയോഹരി ഇരുപത് രൂപയും ബിർള ന്യൂ ലിമിറ്റഡ് പ്രതിയോഹരി മുപ്പത് രൂപയും F I E M industries പ്രതിയോഹരി മുപ്പത് രൂപയും T C P L packaging ഓഹരി ഒന്നിന് മുപ്പത് രൂപയും ലുപിൻ ലിമിറ്റഡ് പ്രതിയോഹരി പന്ത്രണ്ട് രൂപയും വീതം ഡിവിഡൻഡ് കൈമാറുമെന്നാണ് അറിയിപ്പ്. ഈ അഞ്ച് ഓഹരികളുടെയും ഡിവിഡൻഡ് വിതരണത്തിന്റെ ഭാഗമായുള്ള റെക്കോർഡ് തീയതി ജൂലൈ ഇരുപത്തിനാലാകുന്നു. അതേപോലെ G O C L corporation Goa ഓഹരി ഒന്നിന് പത്ത് രൂപയും തൈറോ കെയർ ടെക്നോളജീസ് പ്രതിയോഹരി ഇരുപത്തൊന്ന് രൂപ വീതവും ടിംകൺ ഇന്ത്യ ഓഹരി ഒന്നിന് മുപ്പത്താറ് രൂപയും ഭാരതി ഹെക്സാകോം പ്രതിയോഹരി പത്ത് രൂപ വീതവും ഡിവിസ് ലാബോറട്ടറീസ് പ്രതിയോഹരി മുപ്പത് രൂപയും സൈഡസ് ലൈഫ് സയൻസസ് പ്രതിയോഹരി പതിനൊന്ന് രൂപയും ഫൈൻ ഓർഗാനിക് ഇൻഡസ്ട്രീസ് പ്രതിയോഹരി പതിനൊന്ന് രൂപ വീതം അക്സോ നോബൽ ഇന്ത്യ ഓഹരി ഒന്നിന് മുപ്പത് രൂപ വീതം life insurance corporation of India ഓഹരി ഒന്നിന് പന്ത്രണ്ട് രൂപ വീതം ഡിവിഡൻഡ് ഇനത്തിൽ നിക്ഷേപകർക്ക് കൈമാറുന്നു. ഈ ഒൻപത് ഓഹരികളുടെയും ഡിവിഡൻഡ് നൽകുന്നതിനുള്ള റെക്കോർഡ് തീയതി ജൂലൈ ഇരുപത്തഞ്ചാകുന്നു. മേൽ സൂചിപ്പിച്ച ഡിവിഡൻഡ് ഓഹരികളെ സംബന്ധിച്ച് വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനമെടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ വിശദമായ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.